Welcome. നമ്മൾ KTET സൂയിങ്ങിൻ്റെ പുതിയൊരു ടോപ്പിക്കിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഐഫറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിൻ്റെ പേര് നിവ്യ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ശരീരാകൃതി എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മളുടെ സ്വിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരുപാട് നമുക്ക് വരുന്നതുമായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ശരീരാകൃതി. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ശരീരാകൃതി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നോക്കാം. ശരീരത്തിൻ്റെ ബാഹ്യമായ നിർമ്മിതിയെയാണ് ശരീരാകൃതി എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ബാഹ്യമായ നിർമ്മിതിയെ പറയുന്നതാണ് ശരീരാകൃതി. അടുത്തത് ശരീരത്തിന് ബാലൻസ് എന്നാൽ എന്ത്? ഓരോ ശരീരത്തിനും ഒരു ബാലൻസ് ഉണ്ട്. അതെന്താ നോക്കാം. ഒരാളിൻ്റെ നീളം കൂടിയ, എങ്ങനെയാണ് നമ്മളൊരു വ്യക്തിയുടെ ബാലൻസ് കണക്കാക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഒരാളിൻ്റെ നീളം കൂടിയ വിരൽ മുതൽ കൈമുട്ടിലും കൈയുടെ സന്ധിയിലൂടെ കൂടി വരയ്ക്കുന്ന ഒരു വര വരയ്ക്കുകയാണെങ്കിൽ അത് ഒരു നേർവര വരച്ചാൽ അതെന്തായിരിക്കും? ചെവിയുടെ മധ്യത്തിൽ കൂടി വരികയാണെങ്കിൽ അതെന്താണ്? ഒരു നോർമൽ ഫിഗറാണ്. നോർമൽ ഫിഗറിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? പ്രസാമാന്യ ശരീരാകൃതി ആയിരിക്കും. അതായത് ഒരാളുടെ കൈയിൻ്റെ നമ്മുടെ നീണ്ട വിരൽ മുതൽ നമ്മൾ സന്ധി വഴി ഒരു നേർരേഖ വരച്ചാൽ അത് ചെവിയുടെ മധ്യത്തിലൂടെ പോവുകയാണെങ്കിൽ അതെന്താണ്? പ്രസാമാന്യ ശരീരാകൃതി ആയിരിക്കും. അപ്പോൾ ഈ പ്രസാമാന്യം എന്ന് പറയുന്ന നോർമൽ ഫിഗറിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, അതിനെയാണ് നമ്മൾ ആധാരമാക്കിയിട്ടാണ് നമ്മൾ മറ്റ് ശരീരപ്രകൃതികളെ കുറിച്ച് പറയുന്നത്. ചെവിയുടെ അളവ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാം. ചെവിയുടെ അളവ് മുൻപോട്ടാണെങ്കിൽ അത് ഇപ്പം നമ്മൾ പറയും നടുവിൽ വെച്ചാൽ ചെവിയുടെ നടുവിലൂടെയാണ് ആ രേഖ പോവുക. ഈ ചെവി മുൻപോട്ടാണെങ്കിലോ, നമ്മൾ നേർരേഖ വരയ്ക്കുമ്പോൾ ചെവി മുന്നോട്ടേക്കാണ് വരുന്നതെങ്കിൽ അത് കൂനുള്ള ശരീരമായിരിക്കും. അപ്പൊ ചെവി മുൻപോട്ടാണെങ്കിൽ കൂനുള്ള ശരീരവും, ചെവിയുടെ അളവ് പുറകോട്ടാണെങ്കിൽ നിവർന്ന ഇറക്റ്റ്, നിവർന്ന ശരീരപ്രകൃതിയുമാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നോർമൽ ഫിഗർ എന്ന് പറഞ്ഞാൽ ചെവിയുടെ ഒരു ഇതിന് നേർരേഖ വരച്ചാൽ ചെവിയുടെ നടുക്കിലൂടെ പോകും. അത് മുൻപോട്ടായാൽ കൂനുള്ള ശരീരാകൃതിയും പുറകോട്ടായാൽ നിവർന്ന ശരീരാകൃതിയുമായിരിക്കും. അപ്പോൾ ഇതാണ് ബോഡി ബാലൻസ് എന്ന രീതിയിൽ നമ്മൾ ശരീരാകൃതിയിൽ പറയുന്നത്. നെക്സ്റ്റ് ശരീരാകൃതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ പ്രസാമാന്യ ശരീരാകൃതി അല്ലെങ്കിൽ നോർമൽ ഫിഗർ, അതായത് കറക്റ്റായിട്ടുള്ള നോർമൽ ആയിട്ടുള്ളൊരു ഫിഗറിനെ കുറിച്ചാണ് പ്രസാമാന്യത്തിൽ പറയുന്നത്. അതെങ്ങനെയാണ് പ്രസാമാന്യ ശരീരാകൃതി ആവുന്നത്? ശരീരത്തിന്റെ പൊക്കത്തിന് ആനുപാതികമായി ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും വളർന്നിട്ടുള്ള ശരീരാകൃതിയാണ് എന്ത്? പ്രസാമാന്യം. അതായത് ശരീരത്തിന്റെ പൊക്കത്തിന് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും വളർന്നിട്ടുള്ള ഒരു ശരീരപ്രകൃതിയാണ് പ്രസാമാന്യം. ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്താണ് ഉള്ള ശരീരപ്രകൃതിയെ അപസാമാന്യ ശരീരപ്രകൃതി, അബ്നോർമൽ ഫിഗർ എന്ന് പറയുന്നു. അത് ശ്രദ്ധിക്കുക, അബ്നോർമൽ ഫിഗർ അപസാമാന്യമാണ്, അസാമാന്യമല്ല, മാറിപ്പോകരുത്, അപസാമാന്യം. അപ്പൊ പ്രസാമാന്യത്തിൽ നിന്ന് മാറ്റം വരുന്ന ശരീരപ്രകൃതികളെ പൊതുവായി പറയുന്ന പേരെന്താണ്? അപസാമാന്യം അല്ലെങ്കിൽ അബ്നോർമൽ ഫിഗേഴ്സ് എന്നാണ്. ഇനി ഈ പ്രസാമാന്യം അല്ലെങ്കിൽ ഒരു നോർമൽ ഫിഗറിൻ്റെത് എങ്ങനെയായിരിക്കും? നെഞ്ചളവ് വെച്ചിട്ടാണ് നമ്മളധികം കാര്യങ്ങളും പറയുന്നത്. 1 മീറ്റർ 65 സെൻറ്റിമീറ്റർ പൊക്കമുള്ളൊരു വ്യക്തിയുടെ ചെസ്റ്റ് എത്രയായിരിക്കും വരുന്നത്? 92 സെൻറ്റിമീറ്റർ ആയിരിക്കും ചെസ്റ്റ്. ഇത് ചോദ്യം വരുന്നതാണ്. നോർമൽ ഫിഗറിൻ്റെ അല്ലെങ്കിൽ പ്രസാമാന്യ ശരീരാകൃതിയുടെ ചെസ്റ്റ് അളവ് ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം 92 ആണ്. അതെങ്ങനത്തെ ഹൈറ്റുള്ള വ്യക്തിയുടെയാണ് നോക്കൂ. 1 മീറ്റർ 65 സെൻറ്റിമീറ്റർ പൊക്കവും 92 ചെസ്റ്റുമുള്ള വ്യക്തിയുടേത് പ്രസാമാന്യ ശരീരമായിരിക്കും. ഇതെങ്ങനെയാണ് ഈ പൊക്കത്തിൻ്റെ എന്ത് അനുപാതമാണെങ്കിൽ എന്താണ് ചെസ്റ്റിൻ്റെ ഒരു ഇത് കാൽക്കുലേഷൻ എന്ന് പറയുന്നത്? പൊക്കത്തിൻ്റെ 55% ഒരു വ്യക്തിയുടെ ചെസ്റ്റ്. പ്രസാമാന്യ ശരീരാകൃതിയിൽ ഒരു വ്യക്തിയുടെ പൊക്കത്തിൻ്റെ 55% ചെസ്റ്റ് ഉണ്ടായിരിക്കുക. നോർമലായിട്ട് 92 എന്ന് പറയുന്നു. അപ്പോൾ ഈ 92 എന്നുള്ളത് ചോദ്യങ്ങളിൽ ഒരു കണ്ടിട്ടുള്ളതാണ്, അത് ശ്രദ്ധിക്കുക. അടുത്തത് നമുക്കപ്പോൾ നമ്മൾ പറഞ്ഞു പ്രസാമാന്യത്തിൽ നിന്ന് എന്ത് മാറ്റം വന്നാലും അത് ഏതിലാ പെടുന്നത്? അപസാമാന്യം അല്ലെങ്കിൽ അബ്നോർമൽ ഫിഗർ. അപ്പോൾ അപസാമാന്യം എന്താണെന്ന് നോക്കാം. ഇതാണ് നോർമൽ ഫിഗർ, ഇത് അബ്നോർമൽ ഫിഗർ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പൊക്കത്തിനനുസരിച്ച് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾക്ക് വളർച്ച ഇല്ലാത്ത ശരീരാകൃതിയെ നമ്മൾ എന്തു പറയുന്നു? അപസാമാന്യ ശരീരാകൃതി എന്ന് പറയുന്നു. പൊക്കത്തിനനുസരിച്ച് മറ്റു ശരീരഭാഗങ്ങളുടെ വളർച്ച ഇല്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു? അപസാമാന്യ ശരീരാകൃതി എന്ന് പറയുന്നു. ഇതല്ലാതെ ചില ശരീരങ്ങളിൽ എന്തെങ്കിലും കുറവുകളും ഉണ്ടായിരിക്കും. ഇതിനൊക്കെ നമ്മൾ അപസാമാന്യം എന്ന് പൊതുവിൽ പറയുന്നു. അപസാമാന്യ ശരീരാകൃതി എത്ര തരത്തിലുണ്ട്? 7 തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? കൂനുള്ള ശരീരാകൃതി, അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Stooping figure. അടുത്തത് 2, നിവർന്ന ശരീരാകൃതി, ഇറക്റ്റ് ഫിഗർ. മൂന്നാമത് തടിച്ച ശരീരാകൃതി ശരീരം, കോപ്പുലന്റ് ഫിഗർ. അടുത്തത് പരന്ന തോളുള്ള ശരീരാകൃതി, സ്ക്വയർ ഷോൾഡർ ഫിഗർ. അഞ്ചാമത്തത് ചരിഞ്ഞ തോളുള്ള ശരീരം, സ്ലോപ്പിംഗ് ഷോൾഡർ ഫിഗർ. അടുത്ത് തടിച്ച കുറുകിയ ശരീരം, ഷോർട്ട് സ്റ്റൗട്ട് ഫിഗർ. ഏഴാമതായി മെലിഞ്ഞ് പൊക്കമുള്ള ശരീരം, ടോൾ ആൻഡ് തിൻ ഫിഗർ. ഇത്രയും നമ്മൾ അപസാമാന്യത്തിൽ ആണ് പെടുന്നത്. നോർമലിൽ നിന്ന് മാറ്റം വരുന്ന ഇത്രയും വിഭാഗം അപസാമാന്യത്തിൽ പെടുന്നു. ഇനി നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്. അതിൽ ഫസ്റ്റത്തെ നമ്മൾ സ്റ്റൂപ്പിംഗ് ഫിഗർ അല്ലെങ്കിൽ കൂനുള്ള ശരീരാകൃതി. അത് നമ്മൾ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നാണ് പറയുന്നത്. പുറകുവശത്തെ നീളവും അരക്കെട്ടും, പുറകുവശത്തെ നീളവും അരക്കെട്ടും പ്രസാമാന്യ രീതിയെ അപേക്ഷിച്ച് കൂടുതലായിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൂനുള്ള ശരീരാകൃതി. അപ്പോൾ കൂനുള്ള ശരീരാകൃതിയുള്ള ആളുകളുടെ എങ്ങനെയായിരിക്കും? പുറകുവശത്തെ അരക്കെട്ട്, പുറകുവശത്തെ നീളവും അരക്കെട്ടും എന്തായിരിക്കും? നോർമൽ ഫിഗറിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും. അവർക്ക് ബാക്ക് ഭാഗത്തുള്ള അളവുകൾ കൂടുതലായിരിക്കും. മുതുകിൻ്റെ വളവ് കൂടുതലായിരിക്കും. മുതുകിൻ്റെ, നമുക്കറിയാം കൂനുള്ള ശരീരാകൃതിയിൽ എന്താ പറയുക, മുതുകിൻ്റെ വളവ് അവർക്ക് കൂടുതലായിരിക്കും. ഷോൾഡർ നട്ടെല്ലിൽ നിന്നും അല്പം മുൻപോട്ട് വളഞ്ഞിരിക്കും. ഇത് ചോദ്യമായിട്ട് വരാം. ഷോൾഡർ നട്ടെല്ലിൽ നിന്നും മുൻപോട്ട് വളഞ്ഞിരിക്കുന്ന ശരീരാകൃതി ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം സ്റ്റൂപ്പിംഗ് ഫിഗർ അല്ലെങ്കിൽ കൂനുള്ള ശരീരാകൃതിയാണ്. അപ്പോൾ ഇതൊരു ചോദ്യമായിട്ട്, ഇതൊക്കെ ചോദ്യമായിട്ട് അരക്കെട്ടും നീളവും പ്രസമാനത്തെക്കാൾ കൂടുതലുള്ളത് ഏത്, നമ്മളുടെ എന്താ മുതുക് വളവ് കൂടുതലുള്ളത് ഏത് എന്നുള്ളതും അതുപോലെ തന്നെ നട്ടെല്ല് ഷോൾഡറുകൾ നട്ടെല്ലിൽ നിന്നും മുൻപോട്ട് വളഞ്ഞിരിക്കുന്നത് ചോദിച്ചാലും അത് കൂനുള്ള ശരീരാകൃതിയാണ്. അടുത്തത് ക്രോസ് ചെസ്റ്റിൻ്റെ അളവ് പ്രസാമാന്യ ഫിഗറിനേക്കാൾ കുറഞ്ഞിരിക്കും. നമ്മൾ ക്രോസ് ബാക്ക് ആയിരിക്കും കൂടുതൽ, ക്രോസ് ചെസ്റ്റ് അതായത് മുൻപിലെ നമ്മുടെ അളവ് വരുമ്പോൾ അതെന്തായിരിക്കും? പ്രസാമാന്യം നോർമൽ ഫിഗറിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഇവിടെ വീതി കൂടുതലായിരിക്കും, ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അത് കുറവായിരിക്കും. തല മുൻപോട്ടായിരിക്കും. ഇവരെ തല എങ്ങനെയുണ്ടാവുക? മുൻപോട്ടായിരിക്കും. ഇതിലാർക്കൊക്കെ വരാം? ഈ കടക്കാർ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ക്രമേണ കുറെ കാലം കഴിയുമ്പോൾ ഈ ശരീരാകൃതി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ കടക്കാരിരുന്ന് ജോലി ചെയ്യുന്നവർ എന്നത് കുറെ കഴിയുമ്പോൾ കൂനിയ ശരീരാകൃതി ആയിത്തീരുന്നു. അങ്ങനെ ഒരാളുകൾക്ക് ഇത് സാധ്യതയുണ്ട്, ഇരുന്ന് ജോലി ചെയ്യുന്നവർ, കടക്കാർ. ഇനി ആർക്കാണ്? പൊക്കം കൂടുതലുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കാം? പൊക്കം കൂടുതലുള്ള ആളുകളും വയസ്സാകുമ്പോൾ ക്രമേണ ഇത്തരത്തിലുള്ളൊരു കൂനിയ ശരീരാകൃതിയിലേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പ്രായമായുള്ള ആളുകൾ വളഞ്ഞു നിൽക്കുന്നപ്പോൾ പൊക്കം കൂടുതലുള്ള ആളുകൾക്കും ക്രമേണ കൂനിയ ശരീരാകൃതി കൈവരുന്നുണ്ട്. അപ്പോൾ ഈ കൂനുള്ള ശരീരാകൃതിയെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവരുടെ ബാക്ക് അളവുകളെല്ലാം കൂടുതലായിരിക്കും, ഷോൾഡർ മുമ്പിലോട്ടായിരിക്കും, തല മുന്നിലോട്ടായിരിക്കും, ഫ്രണ്ട് അളവുകളെല്ലാം കുറഞ്ഞിരിക്കും, ഫ്രണ്ടിലെ അളവുകളെല്ലാം കുറവായിരിക്കും. അതാണ് കൂനുള്ള ശരീരാകൃതിയുടെ പ്രത്യേകത. നെക്സ്റ്റ് അടുത്ത രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിവർന്ന ശരീരാകൃതി, ഇറക്റ്റ് ഫിഗർ. ഇവരെങ്ങനെയായിരിക്കും? ഇതിന് നേരെ ഓപ്പോസിറ്റ്. എങ്ങനെ? ശരീരാകൃതിയുടെ ബാലൻസ് നോക്കുമ്പോൾ എങ്ങടായിരിക്കും? ശരീരാകൃതിയുടെ ബാലൻസ് ചെവിയുടെ പുറകോട്ട് പോവുകയാണെങ്കിൽ, പുറകോട്ട് ചെവി ബാലൻസിൽ നമ്മൾ പറഞ്ഞൊരു വര നേർരേഖ വരച്ചാൽ ചെവി പുറകോട്ട് പോവുകയാണെങ്കിൽ അതെന്താണ്?
ഇറക്റ്റ് ഫിഗർ അല്ലെങ്കിൽ നിവർന്ന ശരീരാകൃതിയാണ്. അതായത് കൂനുള്ള ശരീരാകൃതിയുടെ നേർ വിപരീതമായ ലക്ഷണങ്ങളാണ് ഇവർ കാണിക്കുന്നത്. മുൻവശത്തെ നീളം, ഇത് നമ്മൾ കൂനിൽ പിൻവശത്തെ നീളങ്ങൾ കൂടുതലായിരിക്കും, അളവുകളൊക്കെ കൂടുതലാവുമെന്ന് പറഞ്ഞു. ഇവിടെ എങ്ങനെയാണ് വരുന്നത്? മുൻവശത്തെ നീളം പ്രസാമാന്യ ശരീരത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതായത് ഇവർക്ക് എങ്ങനെയാണ്? മുൻവശത്തെ നീളമാണ് കൂടുതൽ വരിക, പുറകുവശത്തെ നീളം കുറവായിരിക്കും. ക്രോസ് ബാക്കിന്റെ നീളം പ്രസാമാന്യത്തെ അപേക്ഷിച്ച് കുറവായിരിക്കും. ക്രോസ് ബാക്ക് കുറവായിരിക്കും. ക്രോസ് നെഞ്ചളവ് കൂടുതലായിരിക്കും. ക്രോസ് നെഞ്ചളവ്, ഫ്രണ്ടിലെ നെഞ്ചളവ് കൂടുതലായിരിക്കും, പുറകിൽ കുറവായിരിക്കും. കഴുത്ത് അല്പം പുറകോട്ടായിരിക്കും. കഴുത്ത് അപ്പോൾ അത് നമുക്കൊക്കെ ക്രോസ് ബാക്കിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്ന തരം ശരീരാകൃതി അല്ലെങ്കിൽ എന്താണ് നെഞ്ചളവ് കൂടുതലുള്ള ശരീരാകൃതി, കഴുത്തല്പം പുറകോട്ട് നിൽക്കുന്ന ശരീരാകൃതി ഏത് എന്നൊക്കെ ചോദിച്ചാൽ അത് ഏതാണ് ഉത്തരം? ഇറക്റ്റ് ഫിഗർ ആണ്. ഇത് ആർക്കൊക്കെയാണ് ഇത്തരം ശരീരാകൃതികൾ വരിക? മിലിറ്ററി, പോലീസ് ഇതിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ കൂടുതൽ എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള ഇറക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിവർന്ന ശരീര ആകൃതി കൈവരാൻ സാധ്യതയുള്ള തരം ആളുകളാണ്. മൂന്നാമതായി വരുന്നത് തടിച്ച ശരീരാകൃതി അല്ലെങ്കിൽ കോർപ്പുലന്റ് ഫിഗർ ആണ്. ഒരു വ്യക്തിയുടെ വയറ് എങ്ങനെയാണ് ഒരു വ്യക്തി തടിച്ച വ്യക്തിയാണോ ഉള്ളതെന്ന് നമ്മൾ പറയുന്നത്? ഒരു വ്യക്തിയുടെ വയറ് നെഞ്ചളവിനേക്കാൾ കൂടുതലായിരിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ വയറ് നെഞ്ചളവിനേക്കാൾ കൂടുതലുള്ള അവസ്ഥയിൽ നമ്മൾ എന്തു പറയുന്നു? അതിനെ നമ്മളൊരു തടിച്ച ശരീരാകൃതി അല്ലെങ്കിൽ കോർപ്പുലന്റ് ഫിഗർ. ഈ വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കുക, കോർപ്പുലന്റ് ഫിഗർ എന്നാണ് നമ്മൾ തടിച്ച ശരീരാകൃതി പറയുന്നത്. കോർപ്പുലന്റ് ഫിഗർ എന്ന് പറയുന്നു. പ്രസാമാന്യ ശരീരത്തോട് തടിച്ച ശരീരാകൃതിയെ താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തിയുടെ ബാലൻസ് എങ്ങോട്ടായിരിക്കും? നമ്മൾ ബാലൻസ് വെച്ചുമ്പോൾ ബാലൻസ് എങ്ങോട്ടാണ് വരുന്നത്? പുറകോട്ട് ആയിരിക്കും. അപ്പോൾ കോർപ്പുലന്റ് അല്ലെങ്കിൽ തടിച്ച ശരീരാകൃതിയുള്ള ഒരാളുടെ ബാലൻസ് പ്രസാമാന്യത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പുറകോട്ടായിരിക്കും. കാരണം വയറ് മുന്നിലേക്ക് വരുന്ന ആൾക്ക് പുറകോട്ടായിരിക്കും ബാലൻസ് വരുന്നത്. തല അല്പം പുറകോട്ടായിരിക്കും, തല പുറകോട്ടായിരിക്കും. അതുപോലെ ഷോൾഡറും കൈയും പുറകോട്ടായിരിക്കും, ഷോൾഡറും കൈയും പുറകോട്ടായിരിക്കും. നമ്മൾ ഇത്ര അറിയാം, വയറ് കുറച്ചുള്ള ആളുകളുടെ ബോഡി ഷേപ്പ് പൊതുവെ എങ്ങനെ വരും എന്നുള്ളതൊന്ന് സങ്കല്പിക്കുക. ക്രോസ് ബാക്ക് പ്രസാമാന്യത്തെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കും. സ്വാഭാവികം, നമ്മൾ പിറകോട്ട് വളയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏതളവാണ് കുറയുന്നത്? ക്രോസ് ബാക്ക്, ബാക്ക് വശത്തെ അളവുകളാണ് കുറയുക. അപ്പോൾ ക്രോസ് ബാക്കിൻ്റെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും. മുൻവശത്തെ നീളം കൂടുതലായിരിക്കും. മുൻവശത്ത് ബാക്കോട്ട് ശരി ഇങ്ങനെ നിവർന്ന ശരീരം വരുമ്പോൾ മുൻവശത്തെ അളവുകൾ കൂടുതലായിരിക്കും. നെഞ്ചിനെ അപേക്ഷിച്ച് അരക്കെട്ട് കൂടുതലായിരിക്കും. ഇത്തരം ഫിഗറുകൾക്ക് എങ്ങനെയാണ് പറഞ്ഞത്? നെഞ്ചിനെ അപേക്ഷിച്ച് അരക്കെട്ട് കൂടുതലായിരിക്കും. നെഞ്ചിനെ അപേക്ഷിച്ച് ഒരു അരക്കെട്ട് കൂടുതലായിരിക്കും. കഴുത്തിൻ്റെ നീളം കുറഞ്ഞിരിക്കും. കഴുത്തിൻ്റെ നീളം കുറഞ്ഞിരിക്കും. ഇവരുടെ കഴുത്ത് നീളം കുറവായിരിക്കും. Corpulent figures. ഇനി കോർപ്പുലന്റ് ഫിഗേഴ്സ് അല്ലെങ്കിൽ തടിച്ച ശരീരാകൃതിയെ വീണ്ടും മൂന്നായി വിഭജിക്കാം. നമുക്കറിയാം തടി എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്.
തടിയുള്ള ആളെന്ന് പറയുമ്പോൾ തടിയിൽ തന്നെ ഒരുപാട് ശരീരപ്രകൃതികളുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായി മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, സാമാന്യം തടിച്ച ശരീരം അല്ലെങ്കിൽ സെമി കോർപ്പുലന്റ് ഫിഗർ. സാമാന്യം തടിച്ചത് സെമി കോർപ്പുലന്റ്, then തടിച്ച ശരീരം കോർപ്പുലന്റ് ഫിഗർ, അമിതമായി തടിച്ച ശരീരം ഓവർ കോർപ്പുലന്റ് ഫിഗർ. ഈ മൂന്ന് രീതിയിലാണ് തടിച്ച ശരീരാകൃതിയെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതിൽ സാമാന്യം തടിച്ച ശരീരം അല്ലെങ്കിൽ സെമി കോർപ്പുലന്റ് ഫിഗർ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ശരീരാകൃതിക്ക് അരക്കെട്ടും നെഞ്ചുമായി 2.5, 5, 7.5 സെന്റിമീറ്റർ എന്നീ രീതിയിലാണ് വ്യത്യാസമുണ്ടായിരിക്കുക. അത് പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് ആരാന്നുണ്ട് കേട്ടോ ഇതിൽ. അതായത് സാമാന്യം സെമി കോർപ്പുലന്റ് സാമാന്യം തടിച്ച ശരീരപ്രകൃതിക്കാർക്ക് എങ്ങനെയായിരിക്കും? അവരുടെ അരക്കെട്ടുമായി കമ്പയർ ചെയ്യുമ്പോൾ നെഞ്ചിൻ്റെ അളവും അരക്കെട്ടും തമ്മിലുള്ള വ്യത്യാസം 2.5, 5, 7.5 ഇത്രയും സെൻറ്റിമീറ്റർ വ്യത്യാസത്തിലായിരിക്കും. ഇതിനെ നമ്മൾ സാമാന്യം തടിച്ച ശരീരം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലേത് ഓപ്ഷനിൽ തന്നാലും അത് ഏതിലാണ് പെടുന്നത്? സെമി കോർപ്പുലൻറ്റിലാണ് പെടുന്നത്. അതിന് ഉദാഹരണം പോലെ ഒരു ചോദ്യമായി നമുക്ക് നോക്കാം. ഇപ്പോൾ നെഞ്ചളവ് 92 സെൻറ്റിമീറ്റർ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അയാളുടെ അരക്കെട്ട് എത്രയായിരിക്കും? 86 സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് എന്താണ്, നെഞ്ചളവ് 92 സെൻറ്റിമീറ്ററും അരക്കെട്ട് 86 സെൻറ്റിമീറ്ററും ഉള്ളൊരു വ്യക്തിയുടെ ശരീരം ഏത് ആകൃതിയിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ അയാൾ സെമി കോർപ്പുലൻറ്റിലാണ്. ഇതാണ് അതിൻ്റെ രീതി. ഈ ഒരു വ്യത്യാസത്തിലാണ് നെഞ്ചും അരക്കെട്ടും തമ്മിൽ വരുന്നത്. അടുത്തത് തടിച്ച ശരീരാകൃതി അല്ലെങ്കിൽ കോർപ്പുലന്റ് ഫിഗർ എങ്ങനെയാണ്? നെഞ്ചും അരക്കെട്ടും ഒരേ അളവായിരിക്കുകയോ, ഒന്നെങ്കിൽ അവരുടെ നെഞ്ചും അരക്കെട്ടും എന്തായിരിക്കും? ഒരേ ലെവലിലായിരിക്കും. ഇല്ലെങ്കിൽ അരക്കെട്ടിൻ്റെ അളവ് അല്പം കൂടുതലായിട്ടും ഇരിക്കും. ഒന്നെങ്കിൽ നെഞ്ചും അരക്കെട്ടും ഒരേ അളവ്, ഇല്ലെങ്കിൽ അരക്കെട്ട് നെഞ്ചിനേക്കാളും ഇത്തിരി കൂടുതലായിട്ടും ഇരിക്കുന്ന തരത്തിലുള്ള ശരീരപ്രകൃതിയാണെങ്കിൽ അവർ ഏതിൽ പെടുന്നു? കോർപ്പുലന്റ് അല്ലെങ്കിൽ തടിച്ച ശരീരമാണ് എന്ന് പറയാം. ഉദാഹരണം എങ്ങനെയാണ്? നെഞ്ച് 92 വിചാരിക്കാം. നമ്മൾ പറഞ്ഞു നോർമൽ ഫിഗറിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ 92 ചെസ്റ്റ് അളവ് പറയുന്നത്. ഈ 92 ചെസ്റ്റ് അളവുള്ള ഒരു വ്യക്തിക്ക് അരക്കെട്ടും 92 ആണെങ്കിൽ അയാൾ ഏതിലാണ് പെടുന്നത്? തടിച്ച ശരീരാകൃതി അല്ലെങ്കിൽ കോർപ്പുലന്റ് ഫിഗറിലാണ് പെടുന്നത്. ഇനി അതേപോലെ തന്നെ 92 മാത്രമല്ല അരക്കെട്ട് 92 വരാം. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ 94.5 സെൻറ്റിമീറ്റർ, 96 സെൻറ്റിമീറ്റർ, 99 സെൻറ്റിമീറ്റർ. അപ്പോൾ 92 സെൻറ്റിമീറ്റർ ചെസ്റ്റുള്ള വ്യക്തിക്ക് 92, 94.5, 96.5, 99 വരെ വന്നാൽ അവർ ഏതിലാണ് പെടുന്നത്? തടിച്ച ശരീരാകൃതിയിലാണ് അവർ പെടുന്നത്. അടുത്തത് അമിതമായി തടിച്ചത് ഓവർ കോർപ്പുലന്റ് ഫിഗറിലാണെങ്കിൽ എങ്ങനെയാണ് വരിക നോക്കാം. നെഞ്ചളവിനേക്കാൾ അരക്കെട്ട് 10 സെന്റിമീറ്ററോ അതിൽ കൂടുതലോ ആയാൽ, അതായത് നെഞ്ചളവ് ഇപ്പോൾ 92 നമ്മൾ നെഞ്ചളവ് പറഞ്ഞല്ലോ, അപ്പോൾ നെഞ്ചളവിനേക്കാൾ 10 സെന്റിമീറ്ററോ അതിൽ കൂടുതലോ അവരുടെ അരക്കെട്ടിൻ്റെ വണ്ണം വരികയാണെങ്കിൽ അവർ അമിതമായി തടിച്ച ശരീരാകൃതി അല്ലെങ്കിൽ ഓവർ കോർപ്പുലന്റ് ഫിഗർ ആണെന്ന് പറയാം. സെയിം നമ്മൾ പറഞ്ഞു, നെഞ്ചളവ് 92, അരക്കെട്ട് 102, 104.5, 107 ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, അതായത് 10 സെൻറ്റിമീറ്റർ മിനിമം അതിൻ്റെ മേലേക്ക് പോകുന്നു, 10 അതുൾപ്പെടെ അതിൻ്റെ മേലേക്ക് പോകുന്ന എല്ലാം എന്താണ്? ഓവർ കോർപ്പുലന്റ് ഫിഗേഴ്സിലാണ് പെടുന്നത്. അടുത്തൊരു വിഭാഗം നമ്മൾ പഠിക്കുന്നത്. അപ്പം നമ്മൾ നോക്കിയത് ഫസ്റ്റ് നമ്മൾ പ്രസാമാന്യം എന്ന് പറഞ്ഞു, നോർമൽ ഫിഗർ. പിന്നെ പറയുന്നത് അപസാമാന്യം, അബ്നോർമൽ ഫിഗർ, അത് നമ്മൾ ഏഴെണ്ണം കണ്ടു. ഇനി അടുത്തത് അനുപാതരാഹിത്യം അല്ലെങ്കിൽ ഡിസ്പ്രൊപ്പോർഷൻ. അതെന്താ നോക്കാം. അവർക്ക് അത് ആനുപാതികപരമായിട്ടുള്ള ഡിഫറൻസ് ആണ് ഇത്തരം ശരീരാകൃതിയിൽ വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരക്കെട്ടുമായി അല്ലെങ്കിൽ അനുപാതരാഹിത്യം എന്താ നമുക്ക് നോക്കാം. അരക്കെട്ടുമായി 10 സെന്റിമീറ്റർ വ്യത്യാസം ഒരു പ്രസാമാന്യ ശരീരാകൃതിക്ക് ഉണ്ടായിരിക്കണം. അതിൽ നിന്നും അരക്കെട്ട് എത്ര കൂടുതലായിരിക്കുന്നുവോ അതിനെ അനുപാതരാഹിത്യം എന്ന് പറയുന്നു. കൂടാതെ അരക്കെട്ട് നിതംബത്തെക്കാൾ 15 സെന്റിമീറ്റർ കുറഞ്ഞിരിക്കണം. അതിൽ നിന്ന് മാറ്റം വന്നാലും അത് ഏതിലാണ് പെടുന്നത്? അനുപാതരാഹിത്യത്തിൽ പെടുന്നു. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞ അരക്കെട്ട് 10 സെന്റിമീറ്റർ വ്യത്യാസമാണ് നോർമൽ ഫിഗറിന്. അതിൽ നിന്ന് മാറ്റം വന്നാൽ അത് അനുപാതരാഹിത്യമാണ്. നിതംബങ്ങൾ 15 സെന്റിമീറ്റർ കുറഞ്ഞിരിക്കണം. അതിൽ മാറ്റം വന്നാലും അതെന്താണ്? അനുപാതരാഹിത്യമായിട്ട് വരും. ഇനി അതിൽ നമുക്ക് അനുപാതരാഹിത്യം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, പരന്ന തോളുള്ള ശരീരാകൃതി, സ്ക്വയർ ഷോൾഡർ ഫിഗർ. പരന്ന തോളുള്ള ശരീരാകൃതി. പ്രസാമാന്യ ശരീരാകൃതിയിൽ നിന്നും, പ്രസാമാന്യം നോർമൽ ഫിഗറിൽ നിന്നും പരന്ന തോളുള്ള ശരീരാകൃതി വ്യത്യസ്തമായിരിക്കും. ചെരിവ് ആവശ്യത്തിന് ഇല്ലാതിരിക്കുകയും ചെയ്യും. അതായത് നമുക്ക് ഷോൾഡറിനൊരു ചെരിവുണ്ട്, ആ ചെരിവ് അവർക്ക് എന്താവില്ല, ആവശ്യത്തിന് അത് പരന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഷോൾഡർ ആയിരിക്കും. അപ്പോൾ ചെരിവ് ആവശ്യത്തിന് ഇല്ലാതിരിക്കുക, അതാണ് ഒന്ന് അവരുടെ വരുന്നത്. അത് പരന്ന തോൾ. അപ്പോൾ എന്താ, തോളിൻ്റെ അളവിൽ ചെരിവ് ആവശ്യത്തിന് ഇല്ലാത്ത തരത്തിലുള്ള ശരീരാകൃതി ഏത് എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം പരന്ന തോളുള്ള അല്ലെങ്കിൽ സ്ക്വയർ ഷോൾഡർ ഫിഗർ ആണ്. ഈ ആകൃതിയിൽ കഴുത്തിന്റെ നീളം കുറഞ്ഞിരിക്കും. അപ്പോൾ സ്ക്വയർ ഷോൾഡറുള്ള ആളുകൾക്ക് എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക? അവരുടെ കഴുത്തിന്റെ നീളം കുറഞ്ഞു കാണുന്നു. ഷോൾഡർ ലൈൻ എത്രത്തോളം പൊങ്ങിയിരിക്കുന്നുവോ അത്രയും ചെസ്റ്റ് ലൈൻ മുകളിലോട്ട് വരുന്നു. അപ്പോൾ ഷോൾഡർ ലൈൻ എത്രത്തോളം പൊങ്ങിയിരിക്കുന്നുവോ ചെസ്റ്റ് ലൈൻ അത്രത്തോളം ഇവർക്ക് എങ്ങനെ വരുന്നു? അപ്പോൾ ഷോൾഡർ ലൈൻ അനുസരിച്ച് ഇവരുടെ ചെസ്റ്റ് ലൈൻ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? ചെസ്റ്റ് ലൈൻ അത്രത്തോളം, ഷോൾഡർ ലൈൻ എത്രത്തോളം പൊങ്ങിയിരിക്കുന്നുവോ അത്രത്തോളം അവരുടെ ചെസ്റ്റ് ലൈനും പൊങ്ങിയിരിക്കും. തന്മൂലം കൈ മുകളിലോട്ട് പൊങ്ങിയിരിക്കും. അവരുടെ കൈ എങ്ങനെയുണ്ടായിരിക്കും? മുകളിലോട്ട് പൊങ്ങിയ രീതിയിലായിരിക്കും ഈ സ്ക്വയർ ഷോൾഡർ ആയിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കും. അതൊരു അനുപാതരാഹിത്യമാണ്. നെക്സ്റ്റ് വൺ, ചെരിഞ്ഞ തോള്.
ഉള്ള ശരീരാകൃതി. തോൾ ചെരിവ്, അതായത് നമ്മൾ പറഞ്ഞു ചെറിയൊരു നമ്മുടെ ഷോൾഡറിന് ചെറിയൊരു ചെരിവുണ്ട്. ഈ പറഞ്ഞ സ്ക്വയർ ഷോൾഡറുകൾക്ക് തീരെ ചെരിവില്ലാത്ത രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി ചെരിഞ്ഞ ഷോൾഡറുള്ള ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാലോ, തോൾ ചെരിവ് നോർമൽ ഫിഗറിനേക്കാൾ കൂടുതലായിരിക്കും. തോളിൻ്റെ ചെരിവ് ഒരുപാട് ചെരിഞ്ഞ തരത്തിലുള്ള ഷോൾഡർ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. സ്ലോപ്പിംഗ് ഷോൾഡർ ഫിഗർ എന്ന് പറയും. ഇതിൽ ചെസ്റ്റ് ലൈൻ താഴ്ന്നു വരുന്നു. ചെസ്റ്റ് ലൈൻ അവരുടെ എന്താ ഉണ്ടാവുക? നമ്മൾ നേരത്തെ ചെസ്റ്റ് ലൈൻ പൊന്തി വരിക ചെയ്തത്, അപ്പോൾ ഇത് ചെസ്റ്റ് ലൈൻ താഴ്ന്നു വരുന്നു. ഡെപ്ത് ഓഫ് സൈയുടെ നീളം കൂടുന്നു, കഴുത്തിൻ്റെ നീളവും കൂടുന്നു. ഡെപ്ത് ഓഫ് സൈയും കൂടും, അതുപോലെ കഴുത്തിൻ്റെ സ്ക്വയർ ഷോൾഡർക്ക് കഴുത്തിൻ്റെ നീളം കുറവാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ചെരിഞ്ഞ ഷോൾഡർ, സ്ലോപ്പിംഗ് ഷോൾഡറുള്ള ആളുകൾക്ക് കഴുത്തിൻ്റെ നീളം കൂടിയും ഇരിക്കും. അപ്പോൾ കഴുത്തിൻ്റെ നീളം കൂടുന്ന തരത്തിലുള്ള ശരീരാകൃതി ഏതാണ്? സ്ലോപ്പിംഗ് ഷോൾഡർ ഫിഗർ ആണ്. അടുത്തത് തടിച്ചു കുറുകിയ ശരീരാകൃതി, ഷോർട്ട് ആൻഡ് സ്റ്റൗട്ട് ഫിഗർ. ഇതിനെ സാമാന്യം തടിച്ച ശരീരാകൃതി എന്നും പറയാം. സാമാന്യം തടിച്ച ശരീരാകൃതി എന്നും തടിച്ചു കുറുകിയ ശരീരാകൃതിയെ പറയാം. പ്രസാമാന്യ ശരീരാകൃതിയെ അപേക്ഷിച്ച് പൊക്കം കുറവും വണ്ണം കൂടുതലുമായിരിക്കും. അപ്പൊ നോർമൽ ഫിഗറിനെ സംബന്ധിച്ച് ഇവർക്ക് എന്തായിരിക്കും? പൊക്കം കുറവായിരിക്കും, വണ്ണം കൂടുതലുമായിരിക്കും. ഇത് ശരീരാകൃതിയുടെ ബാലൻസ് പുറകോട്ടായിരിക്കും. നമ്മൾ നേരത്തെയും പറഞ്ഞു തടിച്ച ശരീരാകൃതിക്ക് ബാലൻസ് എപ്പോഴും പുറകോട്ടായിരിക്കും. അപ്പോൾ ഇവരെ ബാലൻസും പുറകോട്ടായിരിക്കും. അരക്കെട്ട് വരെയുള്ള ക്രോസ് ബാക്കും നീളവും പുറകു നീളവും കുറയുന്നു. അപ്പോൾ അരക്കെട്ട് വരെയുള്ള ക്രോസ് ബാക്ക്, അപ്പോൾ നമ്മൾ പുറകോട്ടേക്ക് ബാലൻസ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്ക് അളവുകൾ കുറവായിരിക്കും. അപ്പോൾ ക്രോസ് ബാക്കിൻ്റെ നീളവും പുറകുവശ നീളവും കുറയുന്നു. മുൻവശത്ത് നീളം കൂടുന്നു. മുൻവശ നീളം അല്പം കൂടുന്നു. കഴുത്തിൻ്റെ നീളവും അല്പം കുറഞ്ഞിരിക്കും. തടിച്ച ആളുകൾക്ക് നമ്മൾ മുന്നേ പറഞ്ഞു കഴുത്തിൻ്റെ നീളം എന്തായിരിക്കും? കുറഞ്ഞിരിക്കും. തോളിലെ മാംസപേശികൾക്ക് വണ്ണം കൂടുതലായിരിക്കും. തോളിലെ മാംസപേശികൾക്ക് വണ്ണം കൂടുതലായിരിക്കുന്നതിനാൽ തോള് ഉരുണ്ട് ഇരിക്കുന്നു. ശരീരത്തിലെ എല്ലാ മാംസപേശികളും നല്ല ശക്തിയുള്ളതായിരിക്കും. ഏതിലാണ്? ഷോർട്ട് ആൻഡ് സ്റ്റൗട്ട് ഫിഗറിൽ, തടിച്ചു കുറുകിയ ശരീരാകൃതിയിൽ. അടുത്തത് ഏതാണ്? മെലിഞ്ഞ് നീണ്ട ശരീരാകൃതി, ടോൾ ആൻഡ് തിൻ ഫിഗർ. ഇവർക്ക് എങ്ങനെയാണ് വരുന്നത്? പൊക്കം കൂടിയും വണ്ണം കുറഞ്ഞുമുള്ള ശരീരാകൃതിക്ക് മെലിഞ്ഞു നീണ്ട ശരീരാകൃതി എന്ന് പറയുന്നു. മാംസപേശികൾക്ക് കനം കുറഞ്ഞിരിക്കും. ഇവരുടെ മാംസപേശികൾക്ക് കനം കുറഞ്ഞിരിക്കും. മാംസപേശികളുടെ പുറത്തുകൂടെ എല്ലുകൾ കാണാം. ഈ ശരീരാകൃതിയിൽ പ്രസാമാന്യ ശരീരാകൃതിയെ അപേക്ഷിച്ച് നെഞ്ച്, അരക്കെട്ട്, നിതംബം എന്നിവ കുറവായിരിക്കും. നെഞ്ച്, അരക്കെട്ട്, നിതംബം ഇതെല്ലാം അവർക്ക് എന്തായിരിക്കും? കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. തോള്, അത് ഷോൾഡർ കൂടുതലായിരിക്കും. ഇവർക്ക് തോള് കൂടുതലായിരിക്കും. തോള് ഇനിയിങ്ങനെ ചോദ്യമായിട്ട് നമുക്ക് നെഞ്ച്, അരക്കെട്ട്, നിതംബം എന്നിവ നോർമൽ ഫിഗറിൽ നിന്നും കുറവും തോള് കൂടുതലുമുള്ള ശരീരാകൃതി ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? മെലിഞ്ഞ് നീണ്ട ശരീരാകൃതിയാണ്. പിന്നെ അവർക്ക് ബോഡി റൈസ് അധികമായിരിക്കും. ബോഡി റൈസ് അവരുടേത് എപ്പോഴും എന്തായിരിക്കും? അധികമായിരിക്കും. ഭുജാസ്ഥി വെളിയിലോട്ട് തള്ളിക്കാണുന്നു. ഭുജം എന്ന് പറഞ്ഞാൽ സൈഡ് വശത്തെ അസ്ഥികൾ നമുക്ക് വെളിയിലോട്ട് തള്ളിക്കാണുന്നു. പ്രസാമാന്യ ശരീരാകൃതിയെ അപേക്ഷിച്ച് ഇതിൽ അരക്കെട്ട് കുറഞ്ഞിരിക്കും. ഇവർക്ക് എന്തായിരിക്കും? അരക്കെട്ട് കുറവായിരിക്കും. കഴുത്തിന്റെ നീളം എന്തായിരിക്കും? മെലിഞ്ഞ് നീണ്ട ആളുകൾക്ക് കഴുത്തിന്റെ നീളം കൂടുതലായിരിക്കും. ഇത്തരത്തിലുള്ള ആളുകൾ അയഞ്ഞ വസ്ത്രം ധരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. അയഞ്ഞ വസ്ത്രം ധരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഇനി ഇങ്ങനെ ചോദിക്കാം, മെലിഞ്ഞ് നീണ്ട ആളുകൾ ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം നല്ലതെന്ന് ചോദിച്ചാൽ അയഞ്ഞ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ അയഞ്ഞ വസ്ത്രങ്ങൾ ഇതിൽ ഏത് ശരീരപ്രകൃതിക്ക് ചേരുന്നു ചോദിച്ചാൽ മെലിഞ്ഞ് നീണ്ട ശരീരപ്രകൃതിക്ക്. അടുത്തത് ഈ വേറൊരു കാറ്റഗറിയാണ്. എന്താണ്? വികലമായ ശരീരാകൃതി അല്ലെങ്കിൽ ഡീഫോംഡ് ഫിഗർ. വളഞ്ഞ കാതിൽ ഏതൊക്കെയാണ് വരുന്നത്? വളഞ്ഞ കാലുള്ളവർ, ബോലെഗ്ഡ് ആയിട്ടുള്ള ആളുകൾ, കാൽമുട്ടുകൾ കൂട്ടിമുട്ടുന്നവർ, നോക്ക് നീ, കൂനുള്ളവർ, ഹംബാക്ക്, നെഞ്ചു കൂടുകൂട്ടിയവർ, പിജിയൻ ചെസ്റ്റഡ്. ഇത്രയും ആളുകളാണ് എന്തിൽ വരുന്നത്? വികലമായ ശരീരാകൃതി അല്ലെങ്കിൽ ഡീഫോംഡ് ഫിഗറിൽ പെടുന്നത്. ഇനി വളഞ്ഞ കാലുകളുള്ളവർ എന്നുള്ളതിൽ എന്താ വരുന്നത് നോക്കാം. വില്ലിൻ്റെ ആകൃതിയിൽ വളഞ്ഞ കാലുകളുള്ള ശരീരാകൃതിയാണ് നമ്മൾ എന്ത് പറയുന്നത്? വളഞ്ഞ കാലുകളുള്ളവർ അല്ലെങ്കിൽ ബോ ലെഗ്ഡ് എന്ന് വിളിക്കുന്നത്. അതായത് അവരുടെ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ബോ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഒരു ആ ഷേപ്പിലായിരിക്കും അവരുടെ കാലുകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർ രണ്ട് കാലിൻ്റെ അകവശത്തെ നീളം എപ്പോഴും എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഇവരുടെ കാലുകളുടെ അകവശത്തിലുള്ള നീളം കൂടുതലായിരിക്കും. രണ്ട് മുട്ടുകളും തമ്മിൽ അകലം കൂടുതലായിരിക്കും. ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം പുറത്തോട്ട് വളഞ്ഞ രീതിയിലാണ് അവരുടെ കാലുകൾ ഉണ്ടാവുക. അപ്പോൾ രണ്ട് കാൽമുട്ടുകളും തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും. അടിഭാഗത്ത് രണ്ട് കാലും അടുത്തിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിയിലേക്ക് വരുമ്പോൾ രണ്ട് കാലുകളും അടുത്തിരിക്കും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ബോ പോലെ അവരുടെ വില്ല് പോലെ അവരുടെ കാല് വളഞ്ഞിരിക്കും. അപ്പോൾ അകവശത്തെ നീളവും മുട്ടുകൾ തമ്മിലുള്ള നീളവും ഒക്കെ കൂടുതലായിരിക്കും. അടിഭാഗത്തേക്ക് വരുമ്പോൾ കാല് കൂടിയും ഇരിക്കും. ഇത്തരം ആളുകൾ മിക്കവാറും തടിച്ച ശരീരപ്രകൃതി, മിക്കവാറും ഇങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും തടിച്ച ശരീരപ്രകൃതിയുള്ള ആളുകളായിരിക്കും. രണ്ടാമത്തത് കാൽമുട്ടുകൾ തട്ടുന്ന ശരീരമുള്ളവർ, അതായത് നോക്ക് നീ ആയിട്ടുള്ള ആളുകൾ, കാൽമുട്ടുകൾ തട്ടുന്ന രീതിയിലുള്ളത്. ഇത്തരം ശരീരാകൃതി എങ്ങനെയാണ്? പാർശ്വനീളം പ്രസാമാന്യത്തെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കും. അകവശ നീളം പ്രസാമാന്യത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. നടക്കുമ്പോൾ അതായത് ഇവർക്ക് എങ്ങനെയാണ് അകവശത്തെ നീളം ഇങ്ങനെ കുറഞ്ഞിരിക്കും, ഈ ഭാഗത്തേക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അകവശത്തെ നീളമാണ് അവർക്ക് കൂടുതലായിട്ട് വരിക, പുറത്ത് കുറവായിരിക്കും.
ഉള്ളിലേക്ക് വളഞ്ഞ പോലെയാണ് അവരുടെ കാലുണ്ടായിരിക്കുക. നടക്കുമ്പോൾ കാൽമുട്ടുകൾ തമ്മിൽ തട്ടുന്നു. രണ്ട് കാലിൻ്റെയും അടിഭാഗം തമ്മിലുള്ള അകലം, അതായത് അവർക്ക് ഈ ഭാഗം നമ്മൾ നേരെ ബോ ലെഗിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളിലേക്ക് വളഞ്ഞു വരും. അപ്പോൾ കാൽമുട്ട് തമ്മിൽ തട്ടും. അടിയിലേക്ക് എത്തുമ്പോൾ അവരുടെ കാലുകൾ തമ്മിൽ അകലം കൂടുന്നു. ബോ ലെഗിൽ അടിയിലേക്ക് എത്തുമ്പോൾ കാലുകൾ തമ്മിൽ അകലം കുറഞ്ഞപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇത് അകലം കൂടിയിരിക്കുന്നു. ഇത്തരം വ്യക്തി തടിച്ച ശരീരാകൃതി, ഇവരും തടിച്ച ശരീരാകൃതി ഉള്ളവരായിരിക്കും. അടുത്തത് കൂനുള്ള ശരീരാകൃതി നമ്മൾ മുമ്പ് നോക്കിയിരുന്നു. ഇതിൽ ഇനി എന്താ വരുന്നത്? ഇതിൽ മുതുകിൻ്റെ ഭാഗത്ത് മാംസപേശി വലുതായിരിക്കും. മുതുകിൻ്റെ ഭാഗത്ത് വരുന്ന മാംസപേശി വലുതായി വളർന്നിരിക്കും. ഇതിനെ കൂനുള്ള ശരീരാകൃതി എന്ന് പറയുന്നു. ഈ രീതിയിലുള്ള ശരീരാകൃതി പ്രസാമാന്യത്തെ അപേക്ഷിച്ച് വ്യത്യാസപ്പെടുന്നതിനാൽ അളവെടുക്കുമ്പോൾ, അതായത് ഇവർക്ക് നമുക്കറിയാം നോർമൽ ഫിഗർ പോലെയല്ല ഇവരുടെ ശരീരം, അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി അളവെടുക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് അളവെടുക്കേണ്ടതുണ്ട്. അരക്കെട്ടിൻ്റെ നീളം കൂടുതലായിരിക്കും. ഇവർക്ക് എന്തായിരിക്കും? അരക്കെട്ടിൻ്റെ നീളം കൂടുതലായിരിക്കും. നമ്മൾ പറഞ്ഞു നേരത്തെ ക്രോസ് ബാക്ക് അളവ് കൂടുതലായിരിക്കും. തോളിൻ്റെ മുൻവശത്തോട്ട് അല്പം വളഞ്ഞിരിക്കും. മുൻവശത്തെ നീളം എപ്പോഴും കുറവായിരിക്കും. ഫ്രണ്ട് ചെസ്റ്റ് വളരെ കുറഞ്ഞിരിക്കുന്നു. ചിലർക്ക് ഇതിൽ തന്നെ എന്താ വ്യക്തിപരമായിട്ട് ചിലർക്ക് ചില കൈ നീളം കൂടുതലായിരിക്കും, ചിലർക്ക് ചില കൈ നീളം കുറവായിരിക്കും. ഇപ്രകാരമുള്ളവർക്ക് എന്ത് ചെയ്യണം? ഓരോ കൈയും നമ്മൾ പ്രത്യേകം അളവെടുക്കണം. ഇത്തരം വ്യക്തികൾക്ക് ഓരോ കൈയും പ്രത്യേകം അളവെടുക്കണം. ചിലർക്ക് ഷോൾഡർ ഒരു വശം പൊങ്ങിയിരിക്കും, ഒരു വശം താഴ്ന്നിരിക്കും. ഇങ്ങനെയുള്ളവർക്കും ഇടതുവശവും വലതുവശവും തമ്മിൽ എന്ത് വേണം? പ്രത്യേകം അളവെടുത്ത് മാത്രമേ നമ്മൾ തുണികൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുകയുള്ളൂ. അടുത്തത് പിജിയൻ ചെസ്റ്റഡ്, അതായത് നെഞ്ചു കൂട് കൂട്ടിയ ശരീരാകൃതി. ഇവരുടെ എങ്ങനെ നോക്കാം? ഇവരുടെ ശരീരാകൃതി ആ പേര് വരാൻ കാരണം പ്രാവിൻ്റെ ശരീരാകൃതി പോലെ മുൻവശത്ത് ശരീരാകൃതി നെഞ്ചു കൂട് കൂട്ടിയ പോലത്തെ ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. ഈ വ്യക്തിയുടെ ബാലൻസ് പുറകോട്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ടിൽ കൂട് കൂട്ടിയ പോലെ ആകുമ്പോൾ ഇവരുടെ ബാലൻസ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? പുറകോട്ടായിരിക്കും ഇവരുടെ ബോഡി ബാലൻസ് വരുന്നത്. മുൻവശത്തെ നീളം എപ്പോഴും കൂടുതൽ, നമുക്ക് പറഞ്ഞല്ലോ ചെസ്റ്റ് കൂട് കൂട്ടിയ ശരീരം എന്ന് പറയുമ്പോൾ മുൻവശത്തെ നീളങ്ങളൊക്കെ കൂടുതലായിരിക്കും. മുൻവശത്തെ അതായത് ഫ്രണ്ട് ചെസ്റ്റിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് ഏതിൻ്റെ അളവാണോ ഏറ്റവും കൂടുതൽ? ഫ്രണ്ട് ചെസ്റ്റ്. അപ്പോൾ ഒരു ചോദ്യത്തിൽ നമുക്ക് ഫ്രണ്ട് ചെസ്റ്റ് അല്ലെങ്കിൽ നെഞ്ചളവ് കൂടുതലായിരിക്കുന്ന ശരീരാകൃതി ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? പിജിയൻ ചെസ്റ്റഡ് അല്ലെങ്കിൽ നെഞ്ചു കൂട് കൂട്ടിയ ശരീരാകൃതിയാണ്. തോളുകൾ രണ്ടും പുറകോട്ട് അല്പം വളഞ്ഞിരിക്കും. തോളുകൾ എങ്ങടാണ്? പുറകോട്ടേക്ക് അല്പം വളഞ്ഞിരിക്കും. ക്രോസ് ബാക്കിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. പുറകുവശത്തെ നീളം മുൻവശത്തെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കും. അതുകൊണ്ട് ഇവരെന്ത് പറയുന്നത്? കൂടുകൂട്ടിയ ചെസ്റ്റ് അല്ലെങ്കിൽ പ്രാവ് കൂടുകൂട്ടിയതുപോലുള്ള ചെസ്റ്റുള്ള ആളുകൾ എന്ന് കൂടുകൂട്ടിയ ശരീരാകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ബോഡി ഫിഗേഴ്സിലുള്ളത്. ഇനി ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് വരുന്നത് 8 ഹെഡ് തിയറിയാണ്. നമുക്കറിയാം ഒരു ശരീരത്തിൻ്റെ അളവിൽ 8 തല, ഒരു തലയുടെ അളവിൽ നമ്മൾ 8 തല വയ്ക്കുന്നതാണ്. നമ്മൾ നോർമൽ ഫിഗറിൽ നമ്മൾ 8 ഹെഡ് തിയറി എന്നുള്ള തിയറി ആയിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ 8 ഹെഡ് തിയറിയുടെ ആണ് ഇനി അടുത്തത്. അത് മെയിനായിട്ടൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ ഫിഗേഴ്സിനെയും കുറിച്ചാണ് പറഞ്ഞത്. ഇത് നമ്മൾ ഓരോ പോയിന്റ് വൈസ് തന്നെ നിങ്ങൾ നോട്ട് ചെയ്യുക. 8 ഹെഡ് തിയറി നമ്മൾ മറ്റൊരു ടോപ്പിക്കായിട്ട് ചെയ്യുന്നതായിരിക്കും. Thank you.